ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. അത് ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ബ്രെഡ് പക്കോട റെസിപ്പി. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ് ബ്രെഡ് പക്കോട. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് സവോള എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചെറുതാക്കി നുറുക്കിയെടുത്തോണ്ട് വരാം. അപ്പോൾ നുറുക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ചോപ്പറിലാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും എളുപ്പത്തിൽ ഏറ്റവും എളുപ്പത്തിൽ നുറുക്കിയെടുക്കാൻ പറ്റുമല്ലോ. അതിനുശേഷം നമുക്ക് ഈ പച്ചക്കറികളെല്ലാം ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ നമ്മളിതാ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ പച്ചക്കറികളെല്ലാം നമ്മൾ ഇളക്കി ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് സംഭവങ്ങളും കൂടെ ആഡ് ചെയ്യണം. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു സ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. അങ്ങനെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് എടുക്കണം. ശേഷം ഞാനിതാ നുറുക്കി വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചക്കറികളിലോട്ട് രണ്ട് ബ്രെഡും കൂടെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ബ്രെഡൊക്കെ പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് കൈ വെച്ച് തന്നെ ആ ബ്രെഡ് നന്നായിട്ട് ആ പച്ചക്കറികളിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിൽ രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ പച്ചക്കറികളുടെ കൂട്ടത്തിൽ പച്ചമുളക് കടിക്കുമ്പോൾ കുട്ടികൾക്കൊന്നും അധികം ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കാത്തത്. അപ്പോൾ പച്ചമുളകൊക്കെ കടിച്ച് ഇഷ്ടമുണ്ട് എന്നുള്ളവരാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒരു ബ്രെഡ് പീസ് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ രണ്ടാമത്തെ പീസും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഒന്നിച്ച് ചേർക്കാത്തതെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബ്രെഡ് പീസും ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിങ്ങനെ ഉരുട്ടി എടുക്കാവുന്ന പാകത്തിനാക്കി എടുക്കണം. അപ്പം ഇങ്ങനെ ഉരുട്ടിയ ഇങ്ങനെ ഉരുള പൊട്ടാത്ത രീതിയിലാവുമെങ്കിൽ അങ്ങനെ അതാണ് ഇതിൻ്റെ പാകം. അപ്പം അതിനാണ് ഞാൻ രണ്ടാമത് ഒരു ബ്രെഡ് പീസും കൂടെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആദ്യത്തെ ബ്രെഡ് പീസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ പീസ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ആദ്യത്തെ പീസ് തന്നെ മതിയാവും. അപ്പോൾ എനിക്ക് പച്ചക്കറികളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നപ്പോൾ രണ്ടാമത്തെ പീസും കൂടെ ചേർത്ത് കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത് രണ്ടാമത്തെ പീസ്. ഇനി നമുക്ക് ഒരു ബ്രെഡ് പീസ് എടുത്ത് കൊടുത്തിട്ട് അതിൻ്റെ അരികൊക്കെ ഒന്ന് മുറിച്ച് കളയാം. രണ്ട് പീസ് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അരികൊക്കെ ഒന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ രണ്ട് പീസ് ബ്രെഡും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലോട്ട് കടലമാവ് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടലമാവ് എടുക്കുന്നതിന് അളവൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് സ്പൂണാണ് കടലമാവ് എടുക്കുന്നതെങ്കിൽ ഒരു സ്പൂൺ അരിപ്പൊടി, ആ കണക്കിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ അതിലോട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മാവാക്കിയെടുക്കാം. അപ്പം നമ്മൾ മാവും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് കട്ടിയും അല്ല, ആ പരുവത്തിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. അതിനുശേഷം ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അരികൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡിലോട്ട് ഈ പച്ചക്കറികളൊക്കെ ഇട്ടുള്ള ആ മിക്സ് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ബ്രെഡിലോട്ട് ആ മിക്സൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. മറ്റേ ബ്രെഡ് കൂടെ ബ്രെഡ് പീസും കൂടെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം കൈയായിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈ വെച്ച് നന്നായി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ബ്രെഡ് പീസ് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡ് പീസ് ആ മാവിലോട്ട് മുക്കി ഇത് ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുക്കി എടുത്ത ഉടനെ തന്നെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് പീസ് ഞാൻ മാവിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൊരിഞ്ഞു വന്നപ്പോൾ മറ്റേ ഭാഗം കൂടെ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഒന്ന് അഭിപ്രായം പറയണേ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഇന്നത്തെ ഈവനിങ് സ്നാക്സ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.